നമസ്കാരം. രണ്ടായിരത്തി പതിനാറിലെ ഒരു സംഭവത്തിൽ നിന്ന് ആണ് ഈ വീഡിയോ തുടങ്ങുന്നത്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന ആളാണ് അഞ്ജു ബോബി ജോർജ്ജ്. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇ പി ജയരാജനെ നിങ്ങൾക്കറിയാം. ആ രണ്ടായിരത്തി പതിനാറിൽ ഒരു സുപ്രഭാതത്തിൽ ഒരു വലിയ വാർത്ത പൊട്ടി പുറപ്പെടുകയാണ്. ഇ പി ജയരാജനെതിരെ അഞ്ജു ബോബി ജോർജ്ജ് ക്ഷുഭിതയായി സംസാരിക്കുന്നതും മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നതും ഒക്കെയായ ഒരു വാർത്ത. അതിന് പിന്നിൽ എന്തോ ഉണ്ടായിരുന്നു എന്ന്, നിഗൂഢമായ എന്തോ ഉണ്ടായിരുന്നു എന്ന് വലിയ തോതിലുള്ള ചർച്ചകളൊക്കെ ഉയർന്നു വന്നു. എന്താണ് കാരണം എന്ന് ഇന്നും നമുക്ക് അതിൻ്റെ ആന്തരിക കാര്യങ്ങൾ അറിയില്ല. അഞ്ജു ബോബി ജോർജ്ജ് ഇപ്പോൾ ബി ജെ പിയുടെ, നരേന്ദ്രമോദിയുടെ തന്നെ വലിയ ഫാനായി അങ്ങ് കേന്ദ്രത്തിലേക്ക് പോയി. അവർ ബി ജെ പിയുടെ ധാരയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളായി നിൽക്കുന്നു. ഇ പി ജയരാജൻ ഇപ്പോൾ മന്ത്രിസ്ഥാനമൊന്നുമില്ലാതെ എൽ ഡി എഫിൻ്റെ കൺവീനറൊക്കെയായി പിന്നീട് മാറി. ഈ ഘട്ടത്തിൽ ഞാൻ ഇപ്പോഴെന്തിനാണ് ഇതൊക്കെ പറയുന്നത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ആ കാലത്ത് ആ വാർത്ത വളരെ രസകരമായി തന്നെ അല്ലെങ്കിൽ ആകാംക്ഷയോടെ നോക്കിക്കണ്ട ഒരാളെന്നുള്ള നിലയിൽ നിങ്ങളെപ്പോലെ എനക്കും അന്നത്തെ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു, എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന്. ഇന്നിപ്പോൾ വർഷങ്ങൾക്ക് ശേഷം, ഒമ്പത് വർഷത്തിന് ശേഷം ഇ പി ജയരാജൻ ഇതാണെന്റെ ജീവിതം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥാ പുസ്തകത്തിൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. അത് നിങ്ങളോട് പറയാം എന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്. വിവാദങ്ങൾ വിവാദങ്ങൾ എന്നൊരു അധ്യായത്തിൽ അദ്ദേഹം ഇതാണെന്റെ ജീവിതം എന്ന ഈ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആത്മകഥയിലെ ആ അധ്യായത്തിൽ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ഇ പി പറയുന്നത് ഇങ്ങനെയാണ്: അവർ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആയിരുന്നെങ്കിലും അവിടെ കാര്യമായി ഒരു പ്രവർത്തനത്തിനും കിട്ടിയിരുന്നില്ല. ഭരണം മുഴുവൻ വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് നേതാവായിരുന്ന ടി കെ ഇബ്രാഹിം കുട്ടിയാണ് നിയന്ത്രിച്ചത്. അതായത് തികഞ്ഞ രാഷ്ട്രീയ ഭരണം. ഇത് അനുവദിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്തു. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കാണാൻ വന്നപ്പോൾ ഞാനിത് സൂചിപ്പിച്ചു. വൈസ് പ്രസിഡന്റിന്റെ ചില വഴിവിട്ട പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അല്പം പരുഷമായി വിമർശിച്ചു. എങ്കിലും തികച്ചും സൗഹാർദ്ദപരമായാണ് ചർച്ച അവസാനിച്ചത്. അന്ന് പക്ഷേ അവർക്കൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അടുത്ത ദിവസം പൊടുന്നനെ പരാതി ഉയർന്നു. അതിന് പിന്നിൽ അവരായിരുന്നില്ല എന്നുറപ്പ്. അഞ്ജു ബോബി ജോർജിനെ അധിക്ഷേപിച്ചു എന്ന സംഭവമാക്കി അതിനെ മാറ്റിയെടുത്തു. മുഖ്യമന്ത്രിക്ക് വരെ പരാതി കൊടുപ്പിച്ചു. മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഞാൻ എല്ലാ ഫയലുകളും എത്തിച്ചു. അദ്ദേഹം വിശദമായി പഠിച്ചു. എന്നാൽ ആ വിവാദം തൽക്കാലത്തേക്ക് അവസാനിച്ചുവെങ്കിലും അതിൻ്റെ പിന്നിലെ ഒരു കാരണമുണ്ടായിരുന്നു എന്നാണ് ഇ പി പറയുന്നത്. ഇനി ആ കാരണമാണ്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് അവരെ നിയമിച്ചത്. ആ കാലത്ത് തന്നെ സഹോദരൻ്റേതുൾപ്പെടെയുള്ള അനധികൃത നിയമനവും സ്ഥലം മാറ്റവും വിവാദമായിരുന്നു. കൂടാതെ വിവാദ വിമാനയാത്രകളും ഒക്കെ ചർച്ചയായി വാർത്തകളായി വന്നു. സഹോദരൻ അജിത്ത് മാർക്കോസിനെ സ്പോർട്സ് കൗൺസിലിൽ അസിസ്റ്റന്റ് സെക്രട്ടറി ടെക്നിക്കൽ തസ്തികയിൽ നിയമനം നൽകി. ഇതും വിവാദമായി. തസ്തികയ്ക്ക് ആവശ്യമായ യോഗ്യത പോലും ഇല്ലാത്തയാളാണ് സഹോദരൻ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്ന മാർച്ച് നാലിനാണ് അജിത്തിനെ നിയമിച്ച് ഉത്തരവിറക്കിയത്. അതായത് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ മാറാൻ പോകുന്നു എന്നറിഞ്ഞ് പെട്ടെന്ന് പോന്ന പോക്കിൽ അങ്ങ് നിയമനം നടത്തിയിട്ട് തടി രക്ഷിക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നീട് സർക്കാർ മാറി, എൽ ഡി എഫ് സർക്കാർ വന്ന് ഇ പി മന്ത്രിയായി. പക്ഷേ അഞ്ജു ബോബി ജോർജിനെ മാറ്റിയില്ല. ഇതിൻ്റെ തുടർച്ചയായി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഈ വിവാദമുണ്ടായത്. ആ നിയമനം ശരിയല്ല എന്ന് കണ്ടെത്തലും ഉണ്ടായി. പുതിയ മന്ത്രിസഭ അധികാരമേൽക്കുന്നതിന് തൊട്ടു മുന്നേ ജോലിയിൽ പ്രവേശിച്ചു അജിത് മാർക്കോസ്. ഇയാളുടെ വേതനം സംബന്ധിച്ച് സർക്കാർ തീരുമാനം പോലും എടുക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് നിയമനം നടത്തിയായിരുന്നു. ഒരു വർഷം മുമ്പ് ഇതേ തസ്തികയിലേക്ക് അജിത് അപേക്ഷിച്ചിരുന്നു. എന്നാൽ അന്നത്തെ sports council president Padmini Thomas അജിത്തിന് മതിയാ മതിയായ യോഗ്യതകളില്ലെന്ന് കണ്ടെത്തി അപേക്ഷ നൽകി, അപേക്ഷ തള്ളി എന്നാണ്. അതായത് ഇന്ന് ബി ജെ പിയിൽ, അവരും ബി ജെ പിയിലാണ് ഇപ്പോൾ ഉള്ളത്. കോൺഗ്രസിന്റെ കാലത്ത് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ആയിരുന്ന അഞ്ജു ബോബി ജോർജ്ജ് തൊട്ടു മുമ്പേയുള്ള പത്മിനി തോമസ് അത് തള്ളിയിരുന്നു. പിന്നീടാണ് അവർ തന്നെ വന്നപ്പോൾ സഹോദരന് നിയമനത്തിന് നേരിട്ട് ഇടപെടുന്നത്. അഞ്ജു ബോബി ജോർജ്ജ് പ്രസിഡന്റ് ആയതോടെ വീണ്ടും നിയമന നടപടി തുടങ്ങി. അസിസ്റ്റന്റ് സെക്രട്ടറി ടെക്നിക്കൽ തസ്തികയ്ക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷനിൽ മാസ്റ്റർ ബിരുദവും എൻ ഐ എസ് ഡിപ്ലോമയും ഒപ്പം ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പങ്കെടുത്തിരിക്കണം എന്നുമുണ്ട്. എന്നാൽ അപേക്ഷയിൽ അജിത്ത് യോഗ്യതയായി നൽകിയത് എം സി ആണ്. അഞ്ജുവിന്റെ നിയമനവും നേരത്തെ വിവാദമായിരുന്നു. ബാംഗ്ലൂരുവിൽ സ്വകാര്യ സ്ഥാപനം നടത്തുന്ന ഇവർക്ക് തിരുവനന്തപുരത്തുള്ള സ്പോർട്സ് കൗൺസിൽ ആസ്ഥാനത്ത് മുഴുവൻ സമയവും പ്രവർത്തിക്കാനും കഴിയില്ല. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പത്മിനി തോമസിനെ മാറ്റാനായിരുന്നു അന്നത്തെ കായിക മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വിവാദ തീരുമാനം എടുത്തത്. സ്ഥാനമേറ്റെടുത്ത ശേഷം നാല് അഡ്മിനിസ്ട്രേറ്റീവ് ബോഡി യോഗങ്ങളിൽ മാത്രമാണ് അഞ്ജു ബോബി ജോർജ്ജ് പങ്കെടുത്തത്. ഭരണം മുഴുവൻ മുൻ കായിക മന്ത്രിയുടെ വലം കൈയായ വൈസ് പ്രസിഡന്റ്. ഇതിനിടയിൽ മറ്റ് പല സ്ഥലം മാറ്റങ്ങളും നിയമനങ്ങളും നടന്നു. പത്മിനി തോമസിനെ മാറ്റിയ ശേഷം നടന്ന പതിനേഴ് താൽക്കാലിക നിയമനങ്ങൾ സംബന്ധിച്ച് ആക്ഷേപമുണ്ടായി. ഇതെല്ലാം അന്വേഷിക്കുമെന്ന ഭയം അവരെ അലട്ടിയിരുന്നതാകാം പൊടുന്നനെ എനിക്കെതിരെ ഒരു അധിക്ഷേപ സൃഷ്ടി, വാർത്താ സൃഷ്ടി ഉണ്ടാക്കാൻ കാരണം. പിന്നീട് ഇത് മുന്നോട്ട് പോയില്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടായിരിക്കണം അവർ സ്വമേധയാ രാജിവെച്ചു പോവുകയും ചെയ്തു എന്നാണ് ഇ പി ജയരാജന്റെ ഇതാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലായി അഞ്ജു ബോബി ജോർജുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വരുന്നത്. ഇതൊരു വിവാദം മാത്രമാണ്. ഇ പിയുടെ കാര്യം മലയാളികൾക്ക് എന്നും ചർച്ചാ വിഷയമായിരുന്നു. നിരന്തര വിവാദങ്ങൾ, വാർത്തകൾ ഒക്കെ ഇ പിയെ സംബന്ധിച്ച് വരുന്നുണ്ട്. ഇ പി വീട് വെച്ചത് മുതൽ ഇ പി മന്ത്രിസ്ഥാനം ഒഴിഞ്ഞത് വരെയുള്ള നിരന്തര വിവാദങ്ങളുണ്ടായിരുന്നു. ഓരോന്നിനെക്കുറിച്ചും ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. ഒരു സമകാലിക രാഷ്ട്രീയ സം ശ്രദ്ധിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിൽ നമുക്ക് ആകാംക്ഷ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ പുതിയതായിട്ടൊന്നും കൂടി ഓർത്തെടുക്കാനുള്ള പശ്ചാത്തലം ഇ പിയുടെ ഈ ആത്മകഥയിൽ വിശദീകരിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ആത്മകഥയുടെ ഒരു പ്രത്യേകത. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ ഈ പുസ്തകം കൂടി പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചുകൊണ്ട് കൂടിയാണ് വന്നത്. ഏറ്റവും അവസാനം ഈ ആത്മകഥയുടെ പബ്ലിക്കേഷൻ വരെ വിവാദമായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇതിനെക്കുറിച്ച് അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. അത് നമുക്ക് അറിയാൻ ആകാംക്ഷയുള്ള ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട കേസൊക്കെ ഇപ്പം നിലവിലുണ്ടല്ലോ. ഒരാളുടെ ആത്മകഥ അയാൾ അറിയാതെ പ്രസിദ്ധപ്പെടുത്തുക എന്ന മുമ്പൊരിക്കലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവമാണ് എനിക്കെതിരെ ഉണ്ടായത്. അതും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മൂർധന്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് എൻ്റെ ആത്മകഥ എന്ന പേരിൽ വ്യാജ പുസ്തകം ചാനലുകളിൽ ബ്രേക്ക് ചെയ്തത്. രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചും എനിക്കെതിരായ വിവാദങ്ങളുടെ സത്യാവസ്ഥ സംബന്ധിച്ചും ഒരു പുസ്തകം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കുറെ കുറിപ്പുകൾ എഴുതിയിരുന്നു. അതിലെ ചില പിഴവുകൾ തിരുത്താൻ ഒരാളുടെ സഹായം തേടിയിരുന്നു.
എഴുതി പൂർത്തിയാക്കുകയോ അന്തിമ രൂപത്തിലാക്കുകയോ പേരിടുകയോ ഒന്നും ചെയ്തില്ല. ഏതെങ്കിലും പ്രസാധകരുമായി ചർച്ചയും ചെയ്തില്ല. എങ്കിലും പഴയ കാലത്തെയും പുതിയ കാലത്തെയും ജീവിതാവസ്ഥകളെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് സാന്ദർഭികമായി ഞാൻ പറഞ്ഞ ഒരു വാചകം, പഴയ വാചകം, കട്ടൻ ചായയും പരിപ്പുവടയും എന്നൊരു തലക്കെട്ടൊക്കെ ഇട്ടിട്ട് ആ പുസ്തകം ഇറക്കുകയാണ്. അന്ന് നമ്മൾ ന്യൂസ് അറ്റ് ഹൗസിൽ തന്നെ ഈ കാര്യം ചർച്ച ചെയ്തതാണ്. മലയാളത്തിലെ ചാനലുകളും ഈ ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്ത പുറത്തിറങ്ങി അന്ന് രാവിലെ മുതൽ ആ വാർത്ത അതേപോലെ കോപ്പിയടിച്ച് വലിയ സംഭവമാക്കി ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അടുത്ത നിമിഷത്തിൽ അത് എഴുതി എന്ന് പറയപ്പെടുന്ന ആൾ ഞാനങ്ങനെ ഒരു പുസ്തകം എഴുതിയിട്ടില്ല എന്ന് പറയുന്നതോടെ ആ അധ്യായം അടയേണ്ടതാണ്. അതായത് ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് എൻ്റെ പേര് പറയുന്നത് ഞാൻ സമ്മതിക്കണില്ല, ഇത് എൻ്റെ പുസ്തകമാണെന്ന്. അയാൾ പറയണത് ഞാൻ ഈ പുസ്തകം എഴുതിയിട്ടില്ല, എന്നിട്ടും അതിൽ സംശയവുമായി മുന്നോട്ട് പോയി. ഒന്ന്. പിന്നെ കട്ടൻ ചായയും പരിപ്പോട് പടയുന്ന ഇ പി അയാളുടെ ആത്മകഥയ്ക്ക് പേരിടുമോ? ഇ പിയുടെ പുസ്തകം ആണ്, ആത്മകഥയാണ്. ഇ പിയെ പരിഹസിക്കാൻ ഈ മാധ്യമങ്ങളിലൂടെ ഉപയോഗിക്കുന്നൊരു വാക്കാണ് കട്ടൻ ചായയും പരിപ്പുവടയും. എന്ന് വെച്ചാൽ അത് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അത് അയാളുടെ ആത്മകഥയ്ക്ക് പേരിട്ടു എന്നൊക്കെ പറഞ്ഞ് ഒരു കഥ അവതരിപ്പിക്കുന്നുണ്ടായി. പിന്നീട് അത് വാർത്തയായി, അത് ചർച്ചയായി, ഡി സിയുടെ പേരിൽ വന്നു. ഡി സി തന്നെ അതിൽ പരിഹാരവുമായി അല്ലെങ്കിൽ അവരുടെ നടപടികളുമായി രംഗത്തെത്തി. അങ്ങനെ ഒരു കരാർ പോലും ഇല്ലാത്തൊരു സംഗതിയാണ്. എന്നിട്ടും ഇ പി അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുണ്ടായ ആ സംഭവങ്ങൾ അതുപോലെ നിൽക്കുകയാണ്. ഇ പിയുടെ നിഷേധം, എഴുത്തുകാരൻ എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ആ എഴുത്തുകാരൻ്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയാണ് മാധ്യമങ്ങൾ ചെയ്തത്. അതിൻ്റെ വിശദാംശങ്ങൾ അദ്ദേഹം, അതിൻ്റെ നിസ്സഹായത അദ്ദേഹം ഈ പുസ്തകത്തിൽ എഴുതുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹവുമായി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖം, മൂന്ന് ജയരാജന്മാർ ഉൾപ്പെടുത്തിയ ഒരു അഭിമുഖം ഞാൻ റിപ്പോർട്ടർ ടി വിയിലുണ്ടായിരുന്ന കാലത്ത് ചെയ്തിരുന്നു. അന്ന് ഞാൻ ചോദിച്ച ഒരു കൗതുകം, ഇ പിയുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ച് സം പഠിക്കുകയോ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിലൊക്കെ പല സംശയങ്ങളുണ്ടാവല്ലോ. അതിലൊന്ന്, അദ്ദേഹം ദേശീയ തലത്തിൽ പ്രവർത്തിക്കാൻ പോയിട്ട് അദ്ദേഹത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. അതിൽ പ്രധാന കാരണം അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്, എന്താണ് തിരിച്ചു വരാൻ കാരണം എന്ന്. അതിനെക്കുറിച്ച് പറയുന്ന ആ അധ്യായം കൂടി, അദ്ദേഹത്തിലെ പ്രധാന കാര്യം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാണ്. അതായത് അദ്ദേഹം ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അതിനുശേഷം പെട്ടെന്ന് തിരിച്ചു വരികയാണ്. നമുക്കറിയാലോ, ആ കാലത്ത് അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന സീനിയോറിറ്റി സാധ്യതകൾ, പിന്നെ സി പി എമ്മിൻ്റെ സുവർണ കാലഘട്ടം കടന്നു വരുന്ന വാർത്തകളൊക്കെ നമ്മൾ ആ കാലത്തൊക്കെ നമ്മൾ അറിയുന്നതാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചു വന്നത്? അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഹിന്ദിയിലുള്ള പരിമിതിയാണ് എന്ന്. അത് അദ്ദേഹം തുറന്ന് പറയുന്നു എന്നുള്ളിടത്താണ്. ഡി വൈ എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കെ പഞ്ചാബ്, മധ്യപ്രദേശ്, കർണാടകം തുടങ്ങിയ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് യൂത്ത് മൂവ്മെന്റ് ശക്തിപ്പെടുത്താനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ ഏറ്റവും വലിയ പരിമിതി ഹിന്ദി അറിയില്ല എന്നതാണ്. ദേശീയ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ ഹിന്ദി അനിവാര്യമാണ്. എന്നാൽ ഞാൻ ഹിന്ദി പഠിക്കാൻ ശ്രമിച്ചില്ല. പാർട്ടിയിൽ യുവജന ചുമതല ബസവ പുന്നയ്ക്കായിരുന്നു. ഹിന്ദി പഠിക്കാൻ ബസവ പുന്നയ്യ നിർബന്ധിച്ചു. ഞാൻ പക്ഷേ സംസ്ഥാന രാഷ്ട്രീയത്തിൽ കേന്ദ്രീകരിക്കാനായിരുന്നു ആഗ്രഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന രണ്ടാം സമ്മേളനത്തിൽ ദേശീയ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞു. എങ്കിലും വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി എന്നതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു പോയിന്റിൽ കൂടിക്കാഴ്ച നടത്തി, എന്താണ് അതിൻ്റെ പശ്ചാത്തലം എന്നുള്ളതൊന്നും അറിയാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ വോട്ടിന് പോകുന്ന ആളുകളുടെ മുമ്പിൽ എന്താണ് എന്ന് സത്യാവസ്ഥ അറിയാൻ പോലുമുള്ള സമയം നൽകാതെ പെട്ടെന്നൊരു വിവാദം വരികയാണ്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ വേണ്ടി ചർച്ച നടത്തിയെന്നോ ഒക്കെ വ്യാഖ്യാനിക്കാവുന്ന ഒരു വിവാദം. അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ പ്രകാശ് ജാവദേക്കർ എന്നെ വന്നു കണ്ടു എന്ന വിവാദത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടിനാണ് ദല്ലാൽ നന്ദകുമാറിനൊപ്പം ജാവദേക്കർ തിരുവനന്തപുരത്തെ മകന്റെ ഫ്ളാറ്റിലേക്ക് വന്നത്. തീർത്തും അവിചാരിതവും അപ്രതീക്ഷിതവുമായിരുന്നു. എൻ്റെ മകന്റെ ഫോണിലേക്കാണ് നന്ദകുമാർ വിളിച്ചത്. വരുന്നതിന് തൊട്ടു മുമ്പാണ് അച്ഛൻ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചത്. അല്പം കഴിയും മുമ്പ് അവർ ഫ്ളാറ്റിലെത്തി. ഞങ്ങൾ ഈ വഴി പോവുകയാണ് എന്നും ഒന്ന് പരിചയപ്പെട്ടു പോകാമെന്നും കരുതി എന്നും പറഞ്ഞു. ബി ജെ പിയുടെ കേരള പ്രഭാരി ചുമതല ഏറ്റെടുത്ത ശേഷം എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കാണുന്നതിൻ്റെ ഭാഗമായുള്ള അനൗപചാരിക കൂടിക്കാഴ്ച എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സമാനമായി ബിനോയ് വിശ്വം, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി തുടങ്ങി പലരെയും കണ്ടതായും പറഞ്ഞു. ഏതാണ്ട് അഞ്ചു മിനിറ്റിൽ കൂടുതൽ ആ കൂടിക്കാഴ്ച നീണ്ടില്ല. രാഷ്ട്രീയമെന്നല്ല, ഒരു പൊതുകാര്യവും ചർച്ച ചെയ്തും ഇല്ല. വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുന്ന ഒരാളോട് ഇറങ്ങിപ്പോകണം എന്ന് ഞാൻ പറഞ്ഞില്ല. മറിച്ച് അങ്ങനെ ആര് വന്നാലും സ്വീകരിക്കുക എന്ന എൻ്റെ ആതിഥ്യ മര്യാദ ചൂണ്ടിക്കാണിച്ചാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഇത് ഒരു പാർട്ടി ഘടകത്തെ അറിയിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചർച്ചയ്ക്ക് വിധേയമാക്കാനോ ഉള്ള പ്രാധാന്യമുള്ളതാണ് എന്ന് ഇ പി കരുതിയില്ല എന്നും പറയുന്നു. എന്നാൽ ഒന്നര വർഷം കഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇത് പുറത്തേക്ക് വരികയാണ്. ഞാനിങ്ങനെ കൂടിക്കാഴ്ച നടത്തിയെന്ന് വലിയ വാർത്തയായി. ബി ജെ പിയിലേക്ക് പോകാൻ രഹസ്യ ചർച്ച നടത്തിയെന്ന പ്രചരണ കോലാഹലമായി. ഇതിൻ്റെ പിന്നിൽ ഒരു വിഭാഗം ബി ജെ പി നേതാക്കളും യു ഡി എഫും ആണ്. അതിൻ്റെ രസം എന്ന് വെച്ചാൽ ഇപ്പോൾ ആലോചിച്ച് നോക്കുമ്പോൾ അന്ന് അതിൽ മുൻപന്തിയിലുണ്ടായ കുഞ്ഞാലിക്കുട്ടിയും ഇ പിനെ വിമർശിക്കാൻ കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയൊക്കെ ഉണ്ടായിരുന്നു. അവരും ഈ പ്രഭാരി അവരെയും കണ്ടിരുന്നു എന്നുള്ള കാര്യമാണ് ആ ദിവസം. പക്ഷേ രാഷ്ട്രീയമായ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ആ നിലയിലേക്ക് വ്യാഖ്യാനിക്കാൻ ചെന്നിത്തല മുതൽ കുഞ്ഞാലിക്കുട്ടി വരെ അണിനിരന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ ഒരു കൗതുകം. ഇതിനിടയിൽ മറ്റൊരു സാഹചര്യം ഉണ്ടായത്, ശോഭ സുരേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അവർ പെട്ടെന്നങ്ങ് ഞാനും അതിൽ കണക്റ്റഡ് ആണെന്ന് വരുത്തി തീർക്കും. വാർത്താ ശ്രദ്ധയും ബി ജെ പിയിൽ അങ്ങനെ ഒരു പടിപടിയായ ഉയർച്ചയ്ക്കുള്ള വാർത്താ മാധ്യമ ശ്രദ്ധ പ്രധാന ഘടകമാണല്ലോ, അത് അവർക്ക് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടപെടൽ അദ്ദേഹം നടത്തി, അവർ നടത്തി. ഞാൻ E P A B J പിയിലേക്ക് കൊണ്ടാകാൻ ശ്രമിച്ചു എന്ന വാർത്തയും അവർ പ്രചരിപ്പിച്ചു. വാർത്താ സമ്മേളനം തന്നെ വിളിച്ചു. അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്, പ്രകാശ് ജാവദേക്കർ എൻ്റെ മകൻ്റെ വീട്ടിലേക്ക് കയറി വന്നത് എന്നെ ബി ജെ പിയിലേക്ക് ചേർക്കാനുള്ള ചർച്ചയുടെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാൻ കഥകളുണ്ടാക്കി. ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ നേതാവായിരുന്നു അതിലൊരാൾ. തൃശ്ശൂർ ഗസ്റ്റ് ഹൗസിലും ഡൽഹിയിലും എറണാകുളത്തും അവരോടൊപ്പം ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ ജീവിതത്തിൽ ഒരു തവണ മാത്രമാണ് ഞാൻ ശോഭാ സുരേന്ദ്രനെ കണ്ടത്. അത് ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിനിടെ. അതിന് മുമ്പോ ശേഷമോ ഒരിക്കൽ പോലും ഫോണിൽ സംസാരിച്ചിട്ടില്ല. ഇതിനിടെ എറണാകുളത്തൊരു വിവാഹ ചടങ്ങിൽ വെച്ച് മകനെ പരിചയപ്പെടുകയും ഫോൺ നമ്പർ വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒന്ന് രണ്ട് തവണ അവനെ അവർ വിളിച്ചു. അതൊരു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമമാണ് എന്ന് തോന്നി. അവൻ ഫോൺ എടുത്തില്ല. ഇവർ സതുദ്ദേശത്തോടെയല്ല വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു അത്. എന്നിട്ടും അവർ എത്ര നിസ്സാരമായാണ് തികഞ്ഞ ആധികാരികതയോടെ പച്ചക്കള്ളം പറഞ്ഞത്. ഇങ്ങനെ കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാനത്തെ പ്രമുഖ വനിതാ നേതാവ് പറയുമ്പോൾ എന്താണ് ആ പാർട്ടിയെക്കുറിച്ച് ധരിക്കേണ്ടത് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള നുണ പ്രചരിപ്പിക്കുന്ന ഫാക്ടറികളാണ് സംഘപരിവാർ എന്നതിൻ്റെ സാക്ഷ്യം കൂടിയാണ് ഈ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള വനിതാ നേതാവ് നേതാക്കൾ എന്നാണ് ഇ പി പറയുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ വിവാദങ്ങളിലൂടെയാണ് കടന്നുപോയത്. അതിനപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിതകാലം മുതൽ അടിയന്തരാവസ്ഥ കടന്ന് ഒരു സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതൃത്വത്തിലേക്ക് വളരുന്ന ഘട്ടം വരെയുള്ള അനുഭവ സമ്പത്ത് ഈ പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ നിറയെ എഴുതി നിറച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അത് നമുക്ക് നഷ്ടമാവില്ല. ആ വർത്തമാനകാല രാഷ്ട്രീയത്തോട് താല്പര്യമുള്ള ആകാംക്ഷയുള്ള ഏതൊരാൾക്കും ഈ വായന നഷ്ടമാകില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.